Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പൊൻകുന്നം പാലാ ഹൈവേ, പൊൻകുന്നത്ത് നിന്ന് 7 കിലോമീറ്റർ മാത്രം മാറി ഏതാവശ്യത്തിനും കൊള്ളിക്കാവുന്ന അടിപൊളി ടാറിംഗ് റോഡ് ഫ്രണ്ടേജോട് കൂടിയ 5.25 ഏക്കർ ലാൻഡിൻ്റെ വീഡിയോ ആണ്. ഇത് 3 സൈഡിൽ കൂടി റോഡുള്ള അടിപൊളി സ്ഥലമാണ്. നിലവിൽ റബ്ബർ ആദായമുണ്ട്. റബ്ബർ തോട്ടം 2 പോർഷനായിട്ടാണ് നിൽക്കുന്നത്. ഒരു പോർഷൻ 10 കൊല്ലം വെട്ടായതും ഒരു പോർഷൻ 5 കൊല്ലം വെട്ടായതുമാണ്. ഇലക്ട്രിസിറ്റിക്ക് അങ്ങേയറ്റം വരെ വന്ന് നിൽപ്പുണ്ട്. ഇത് മെയിൻ റോഡ് ഫ്രണ്ടേജ്. ഇതുപോലെ തന്നെ അപ്പുറം മറ്റൊരു റോഡ് ഫ്രണ്ടേജുമുണ്ട്. അടിപൊളി ഒരു സ്ഥലമാണ്. ടാറിങ് റോഡും മൺ റോഡും കൂടി ഏതാണ്ട് 500 മീറ്ററോളം ഫ്രണ്ടേജുള്ള അടിപൊളി സ്ഥലമാണ്. ഉടമസ്ഥന് ഈ സ്ഥലം പ്ലൈവുഡ് ഫാക്ടറിക്കൊന്നും കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഈ 2 പ്ലാന്റിൽ ഈ കാണുന്നതാണ് 10 വർഷം വെട്ടായ റബ്ബർ. മുകളിൽ 5 വർഷത്തോളം വെട്ടായ റബ്ബർ മരങ്ങൾ നിൽക്കുന്നു. നല്ല ആദായമുള്ള റബ്ബർ പുരയിടമാണ്. ഈ 5.25 ഏക്കർ സ്ഥലത്തിന് ഏക്കറിന് 80 ലക്ഷം രൂപയാണ് ഉടമസ്ഥൻ ഉദ്ദേശിക്കുന്ന വില. ഇടപാട് പോലെയൊക്കെ നേരിൽ കണ്ട് വില സംസാരിക്കാവുന്നതാണ്. നല്ല ടാറിംഗ് റോഡ് ഫ്രണ്ടേജുള്ള അടിപൊളി ഒരു സ്ഥലമാണ്, അടിപൊളി ഏരിയയാണ്. പൊൻകുന്നം പാല ഹൈവേയുമായിട്ട് ഏതാണ്ട് 1 കിലോമീറ്റർ മാത്രമേ ഈ സ്ഥലത്തേക്ക് ദൂരം വരുന്നുള്ളൂ. സ്ഥലത്തിന് മൂല്യമുള്ള ഏരിയയാണ്. അതുകൊണ്ട് തന്നെ തീരെ താഴ്ന്ന വിലയ്ക്ക് കൊടുത്ത് ഒഴിവാക്കുന്നതല്ല. നോക്കാൻ ആളില്ലാത്തതുകൊണ്ട് വില കിട്ടിയാൽ കൊടുക്കാമെന്നേ ഉടമസ്ഥൻ പറയുന്നുള്ളൂ. ഇതാണ് ഇങ്ങേ അറ്റത്തു നിന്നുള്ള വ്യൂ വരുന്നത്. ഇതിലെയും അകത്തേക്ക് ഒരു റോഡ് പോകുന്നുണ്ട്. ഏതാണ്ട് ദീർഘചതുരാകൃതിയിലുള്ള അടിപൊളി നീളവും വീതിയുമുള്ള സ്ഥലമാണ്. അങ്ങേയറ്റത്ത് ആൾ നടന്നു വരുന്ന വരെ ഫ്രണ്ടേജ് ഉണ്ട്. ഭയങ്കര ഫ്രണ്ടേജുള്ള അടിപൊളി ഒരു ലാൻഡാണ്.
കോട്ടയം ജില്ലയിൽ പൊൻകുന്നത്ത് നിന്ന് 7 കിലോമീറ്റർ മാത്രം മാറി, പൊൻകുന്നം പാലാ ഹൈവേയിൽ നിന്ന് 1 കിലോമീറ്ററോളം മാറി അടിപൊളി 5.25 ഏക്കർ ലാൻഡ് റബ്ബർ പുരയിടമാണ്. നല്ല റബ്ബർ ആദായമുണ്ട്. 10 വർഷം വെട്ടായതും 5 വർഷം വെട്ടായതുമായ റബ്ബർ മരങ്ങൾ നിൽക്കുന്നു. അടിപൊളി ടാറിംഗ് റോഡ് ഫ്രണ്ടേജുള്ള അടിപൊളി 5.25 ഏക്കർ ലാൻഡാണ്. ഉടമസ്ഥൻ ഈ സ്ഥലത്തിന് 80,000 രൂപയാണ് വില പ്രതീക്ഷിക്കുന്നത്. നേരിൽ കണ്ട് വില സംസാരിക്കാവുന്നതാണ്. ഏതാവശ്യത്തിനും കൊള്ളിക്കാവുന്ന അടിപൊളി സ്ഥലമാണ്. മനോഹരമായ ഈ 5.25 ഏക്കർ പുരയിടം സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.